മലപ്പുറത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുന്നു. റംസാൻ വ്രതാനുഷ്ഠാനവും ഉയർന്ന ചൂടും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിലും മൂന്ന് മുന്നണികളുടെയും പ്രചാരണ പരിപാടികൾ ജില്ലയിൽ ശക്തിയാർജിക്കുന്നുണ്ട്. വിശദാംശങ്ങളുമായി ആകാശവാണി മലപ്പുറം ജില്ലാ പ്രതിനിധി എം സുരേഷ് ബാബു.
റംസാൻ മാസമായതിനാൽ മലപ്പുറത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തിയാർജിച്ചിട്ടില്ല. എങ്കിലും സ്ഥാനാർത്ഥികൾ മണ്ഡല പര്യടനത്തിൽ നാലും അഞ്ച് റൗണ്ട് ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. യു ഡി എഫിന്റെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറും എൽ ഡി എഫിന്റെ സി പി ഐ എം സ്ഥാനാർത്ഥി വി വസീഫും എൻ ഡി എയുടെ ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ കെ അബ്ദുൾ സലാമും തമ്മിലാണ് പോരാട്ടം. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എൽ ഡി എഫിന് വേണ്ടി രണ്ട് ദിവസങ്ങളിൽ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തത് ഇടതുപക്ഷത്തിന് ആവേശം നൽകിയിട്ടുണ്ട്. എൻ ഡി എയുടെയും യു ഡി എഫിന്റെയും നേതാക്കൾ വരും ദിവസങ്ങളിൽ മണ്ഡലത്തിൽ എത്തുന്നതോടെ പോരാട്ടം ചൂടുപിടിക്കും. കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ ഇത്തവണയും വലിയ വെല്ലുവിളിയൊന്നും കൂടാതെ ജയിച്ചു കയറാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് U D F camp. L D F ആകട്ടെ പുതിയ വോട്ടർമാരിലും യുവാക്കളിലും പ്രതീക്ഷ നൽകുകയാണ്. രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയിൽ നേടിയ അട്ടിമറിക്കൊരാവർത്തനം സാധ്യമാകുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. മികച്ച പ്രചാരണ പ്രവർത്തനങ്ങളിലൂടെ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് പിന്തുണ ഉറപ്പിക്കാനാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ശ്രമം.